Praise the Lord. എല്ലാവർക്കും കർത്താവ് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ പ്രഭാതവന്ദനം. ആത്മമന്ന എന്ന ശുശ്രൂഷയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും ഇന്ന് പ്രഭാതത്തിലും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് ആവർത്തന പുസ്തകം ഇരുപത്തി എട്ടാം അധ്യായത്തിൻ്റെ പന്ത്രണ്ടാമത്തെ വാക്യം, തക്ക സമയത്ത് നിന്റെ ദേശത്ത് മഴ തരുവാനും നിന്റെ വേലയൊക്കെയും അനുഗ്രഹിപ്പാനും യഹോവ നിനക്ക് തൻ്റെ നല്ല ഭണ്ഡാരമായ ആകാശം തുറക്കും. ഇന്ന് പ്രഭാതത്തിൽ Deuteronomy twenty eight verse thirteen twelve and thirteen, തക്ക സമയത്ത് നിന്റെ ദേശത്ത് മഴ തരുവാനും നിന്റെ വേലയെ അനുഗ്രഹിക്കും. പ്രിയപ്പെട്ടവരെ, വളരെ സന്തോഷം. ഇന്ന് പ്രഭാതത്തിലും ഈ വചനം ശ്രദ്ധിക്കുന്ന എല്ലാവരെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ. തക്ക സമയത്ത് ദൈവത്തിൻ്റെ മഴ നമ്മുടെ മേൽ പെയ്യും. തക്ക സമയത്ത് അല്ലേ? നമുക്കിന്ന് ലോകത്തിലും നമ്മുടെ കാലാവസ്ഥയിലും ഒക്കെ നമ്മൾ ശ്രദ്ധിച്ചാൽ കാണാം ഒത്തിരി വ്യതിയാനങ്ങൾ വ്യത്യാസങ്ങൾ വന്നിരിക്കുക അല്ലേ? മഴ പെയ്യേണ്ട സമയത്ത് പെയ്യാതിരിക്കുകയും പെയ്യില്ലെന്ന് നമ്മൾ വിചാരിക്കുന്ന സമയത്ത് പെയ്യുകയൊക്കെ ചെയ്യുന്ന ഒരു കാലഘട്ടത്തിലേക്ക് വരിക അല്ലേ? അപ്പോൾ പല വിധത്തിലുള്ള ദുരിതങ്ങളും ദുരന്തങ്ങളും ഒക്കെ നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന സമയങ്ങൾ. എന്നാൽ ദൈവത്തിൻ്റെ വചനം വായിച്ചപ്പോൾ ഈ പ്രഭാത ധ്യാനത്തിൽ എന്നെ കൂടുതൽ ബലപ്പെടുത്തിയൊരു ഭാഗം എന്താണെന്ന് ചോദിച്ചാൽ, തക്ക സമയത്ത് മഴ തരും. എന്ന് പറഞ്ഞാൽ സമയം മുൻപുമല്ല, തെറ്റുകയില്ല. കൃത്യസമയത്ത് ദൈവം നമുക്ക് മഴ തരും. നന്മയുടെ മഴ തരും, അനുഗ്രഹത്തിൻ്റെ മഴ തരും, വിടുതലിൻ്റെ മഴ തരും, സൗഖ്യത്തിൻ്റെ മഴ തരും. ഇന്ന് പ്രഭാതത്തിൽ പ്രാർത്ഥനാപൂർവ്വം ഈ സന്ദേശം ശ്രദ്ധിക്കുന്ന ദൈവത്തിൻ്റെ പൈതലെ, തക്ക സമയത്ത് ദൈവം മഴ തന്നാൽ എന്താ സംഭവിക്കുന്നതെന്നറിയാമോ? നിന്റെ വേലയെല്ലാം അനുഗ്രഹിക്കപ്പെടും. നിങ്ങളുടെ ചെയ്യുന്ന കൈവേലകളെല്ലാം ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടും. തക്ക സമയത്ത് ദൈവത്തിൻ്റെ മഴ എൻ്റെ മേലും എൻ്റെ കുടുംബത്തിൻ്റെ മേലും ദൈവമേ പെയ്യണമെന്ന് ഇന്ന് പ്രഭാതത്തിലൊന്ന് പ്രാർത്ഥിച്ചേ. അങ്ങനെ പ്രാർത്ഥിക്കുന്ന ദൈവത്തിൻ്റെ മക്കൾക്ക് വേണ്ടി ദൈവത്തിൻ്റെ മഴ പെയ്തിറങ്ങും കേട്ടോ. അപ്പോൾ വേലയെ എന്ത് ചെയ്യുന്നു? അനുഗ്രഹിക്കുവാൻ ഇടയായിത്തീരും. നമുക്ക് ഈ അതേ പ്രഭാതത്തിൽ ദൈവത്തോടൊന്ന് ഈ വചനമൊന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കാം. കർത്താവെ, തക്ക സമയത്ത് ഞങ്ങളുടെ മേൽ പെയ്യുന്ന മഴയ്ക്കായി ഞങ്ങൾ നന്ദി പറയുന്നു. പെയ്യും കുഞ്ഞെ, നമ്മുടെ പ്രിയപ്പെട്ട ദൈവദാസിദാസന്മാരെ, നമ്മുടെ മേൽ ആ തക്ക സമയത്ത് ദൈവത്തിൻ്റെ മഴ പെയ്തിറങ്ങും. പ്രാർത്ഥിക്കാം. പിതാവേ, വചനത്തിനാടെ സ്തോത്രം. കേട്ടെല്ലാവരെയും അനുഗ്രഹിക്കണം, ശക്തീകരിക്കണം. പ്രാർത്ഥന കേട്ടുകൊണ്ട് സ്തോത്രം. യേശുവിൻ വലിയ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. God bless you in Jesus.